ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ മുപ്പത്തിയഞ്ച് ഇരുപത്തിയാറ്, വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാണ്. ദാരിദ്ര്യത്തിന്റെ ഒപ്പം തന്നെ മനുഷ്യന്റെ ആ ഉന്മേഷവും ഉത്സാഹവും കെട്ട് ഇരുട്ടിലേക്ക് നടന്നെടുക്കും പോലെ ചില നിമിഷങ്ങളുണ്ട് ജീവിതത്തിൽ, ചില അവസ്ഥകളുണ്ട് ജീവിതത്തിൽ. കാർമേഘം കാഴ്ചയ്ക്ക് ഇരുളിനോട് സമമാണെങ്കിലും വരൾച്ചയുടെ നാൾ നാളുകളിലെ കാർമേഘത്തിന്റെ ആ സാന്നിധ്യം കഷ്ടതയിൽ കർത്താവിന്റെ കരുണയുടെ ആശ്വാസത്തിന്റെ ഒരു പ്രതീകാത്മകമായ സാന്നിധ്യമാണ്. അപ്പൊ കരുണ പ്രദർശിപ്പിക്കുന്ന ദൈവം നമ്മുടെ കഷ്ടതയിൽ നമുക്ക് മഴയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന വരൾച്ച നാളുകളിലെ ഭൂമിക്ക് കൊതി തീർക്കാൻ കാർമേഘം ഘനീഭവിച്ച് മഴ ലഭിക്കുന്നത് പോലെ കാത്തി ഭൂമി കാത്തിരിക്കും പോലെ കഷ്ടതകളിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമായി നമ്മിലേക്ക് ഒരു തിരമാല തീരത്തേക്ക് വരും പോലെ വരുമെന്നറിയുക. അതാണ് നമ്മുടെ ആശ്വാസം. ഹല്ലേലൂയ. Ave Maria. ആമേൻ.